ഒമാനിൽ ഈ അവധി ദിവസങ്ങളിൽ വാദികളിലേക്കും മറ്റ് ഗ്രാമപ്രദേശങ്ങളിലേക്കുമൊക്കെ ട്രിപ്പ് പോകുന്ന ആളുകളുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. കഴിഞ്ഞ ദിവസം നടന്ന ഒരു സംഭവമാണ്. നമ്മളിപ്പോൾ താമസിക്കുന്ന മസ്കറ്റ് ഉൾപ്പെടെയുള്ള പ്രധാന നഗരങ്ങളിലൊക്കെ അത്യാവശ്യം ചൂടുള്ള കാലാവസ്ഥയാണെങ്കിലും ഒമാന്റെ പല ഭാഗങ്ങളിലും ഇപ്പോഴും ആലിപ്പഴ വർഷവും അത്യാവശ്യം നല്ല മഴയൊക്കെ പെയ്യുന്ന ഭാഗങ്ങളുണ്ട്. പ്രതീക്ഷിക്കാതെയായിരിക്കും അവിടെ കാലാവസ്ഥയിലുള്ള മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നത്. കഴിഞ്ഞ ദിവസം ദാഖിലിയ ഗവർണറേറ്റിലെ അൽ ഹംറ വിലായത്തിലുള്ള വാദി അൽ നഖർ, അവിടേക്ക് 7 പേരടങ്ങുന്ന ഒരു ജർമ്മൻ സംഘം വിനോദയാത്രയ്ക്കായി എത്തിയതാണ്. അവരവിടെയൊക്കെ കണ്ടിങ്ങനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഈ വാദിയിലെ ജലനിരപ്പ് ഉയരുന്നത്. അങ്ങനെ അവർക്ക് പുറത്ത് കടക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ പെട്ടെന്ന് തന്നെ സിവിൽ ഡിഫൻസിനെ കോൺടാക്ട് ചെയ്യാൻ സാധിച്ചതുകൊണ്ട് ഭാഗ്യവശാൽ അവർക്ക് സുരക്ഷിതമായൊരു ഭാഗത്തേക്ക് മാറാൻ സാധിച്ചു. എന്നാൽ എപ്പോഴും നമുക്ക് അങ്ങനെ ഒരു സാവകാശം ലഭിച്ചോളണമെന്നില്ല. പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾ യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ ആ പ്രദേശത്തെ ഇപ്പോഴത്തെ കാലാവസ്ഥയെക്കുറിച്ച് കൃത്യമായി പഠിച്ച് അപകടരഹിതമായൊരു സാഹചര്യമാണ് അവിടെ എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം യാത്രയ്ക്ക് മുതിരുക.